നമസ്കാരം. francis മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനുള്ള നടപടികൾക്ക് ആഗോള കത്തോലിക്ക സഭ ഉടൻ തുടക്കമിടും. ലോകമെമ്പാടും നിന്നുള്ള കർദിനാൾമാരുടെ കോൺക്ലേവാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ് ഇക്കാര്യത്തിൽ വോട്ടവകാശമുള്ളത്. ഇന്ത്യയിൽ നിന്ന് നാല് കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായി വോട്ടവകാശമുള്ളത്. ഇതിൽ രണ്ട് പേർ മലയാളികളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് മാത്രമാണ് വോട്ടവകാശം ഉള്ളത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ്, വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട George Jacob Koovakad, Hyderabad metropolitan arch bishop കർദിനാൾ ആന്റണി പൂല, ഗോവ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫിലിപ്പ് നേരി അന്റോണിയോ എന്നിവർക്കാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ചടങ്ങിൽ വോട്ടവകാശമുള്ളത്. ഇവർ സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടിയാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നത്. നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ ഇവിടെയുള്ള പുകക്കുഴലിൽ നിന്ന് വെളുത്ത പുകയാണ് ഉയരുന്നത് എങ്കിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ കറുത്ത പുകയാണ് ഉയരുന്നത് എങ്കിൽ പുതിയ മാർപ്പാപ്പ ആരെന്നത് സംബന്ധിച്ച് കർദിനാൾമാർ തമ്മിൽ ഇനിയും ഒരു ധാരണയിലെത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. francis മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖാചരണ കാലയളവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ലോകമെമ്പാടും നിന്നുള്ള കർദിനാൾമാർ മാർപ്പാപ്പയുടെ അന്ത്യശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയും വത്തിക്കാനിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി വൈദികരും ഇപ്പോൾ വത്തിക്കാനിൽ തന്നെ ഉണ്ട്. അവിടെ വിവിധ ദേവാലയങ്ങളിലും മറ്റും വൈദികരായും കന്യാസ്ത്രീകളായൊക്കെ സേവനമനുഷ്ഠിക്കുന്ന നിരവധി മലയാളികളാണ് അവിടെ ഉള്ളത്. ഇവർക്കെല്ലാം തന്നെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനും ശുശ്രൂഷകളിൽ പങ്കെടുക്കാനും ഒക്കെ കഴിയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഇന്ത്യയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി തന്നെ ആയിരിക്കാം മാർപ്പാപ്പയുടെ അന്ത്യസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോവുക എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഉപരാഷ്ട്രപതിയോ പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരിക്കും വത്തിക്കാനിലെത്തി അവിടെ നടക്കുന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാമെന്ന് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. പക്ഷേ വലിയൊരു നഷ്ടം നമുക്ക് വരുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ അകാലത്തിൽ പെട്ടെന്ന് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. francis മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖാചരണ കാലയളവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ലോകമെമ്പാടും നിന്നുള്ള കർദിനാൾമാർ മാർപ്പാപ്പയുടെ അന്ത്യശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയും വത്തിക്കാനിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും francis മാർപ്പാപ്പയുടെ പിൻഗാമിയായി നിരവധി പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിലാരായിരിക്കാം ഏറ്റവും ഒടുവിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് അറിയാൻ വേണ്ടി ഇനിയും ഏറെ നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.